ഇന്നലത്തെ മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പുരുഷേട്ടൻ പറയാണ് ഞങ്ങൾക്ക് തിരിച്ചു വരണമെന്ന്. എങ്ങോട്ട് തിരിച്ചു വരാനാ? ഏത് കോത്താഴത്തോട്ട് വരാനാ? എങ്ങോട്ടെങ്കിലും പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: We have another match on the first of next month against Jamshedpur FC. അടുത്ത മാസത്തിന്റെ തുടക്കത്തിൽ ഞങ്ങൾക്ക് ജംഷഡ്പൂർ എഫ്സിക്കെതിരെ ഒരു മത്സരമുണ്ട്. So we are planning for that. ഞങ്ങൾ അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് we have to come back. ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. എങ്ങോട്ട് വരാനാണോ? And we have to play for our badge. ഓ, ബാഡ്ജിന് വേണ്ടി കളിക്കണം. We have to play for our fans and play for our team. ഞങ്ങളുടെ ആരാധകർക്ക് വേണ്ടിയിട്ടും ഞങ്ങളുടെ ടീമിന് വേണ്ടിയിട്ടും ഞങ്ങളുടെ ബാഡ്ജിന് വേണ്ടിയിട്ടും അടുത്ത മാസത്തിലെ ആദ്യത്തെ മത്സരത്തിൽ ഞങ്ങൾക്ക് കളിക്കണം. ഞങ്ങൾക്ക് ശക്തമായിട്ട് തിരിച്ചു വരണം. ഇനി എങ്ങോട്ട്, എവിടെ വരാനാ? ഏത് കോത്താഴത്തേക്കെങ്കിലും പൊക്കോ മക്കളെ. അല്ല, എന്ത് പറയണ, നീ എങ്ങോട്ടിട്ട് തിരിച്ചു വരാനാ? തിരിച്ചു വരണം, എങ്ങോട്ട് വരണമെന്നായി പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏതായാലും പുരുഷണ്ണൻ പ്രസ് മാച്ച് കോൺഫറൻസിൽ പറഞ്ഞ പ്രധാനപ്പെട്ട വാചകങ്ങളിൽ ഒന്ന് ഞങ്ങൾക്ക് തിരിച്ചു വരണമെന്നാണ്. എങ്ങോട്ട് വരാനാണ് എന്നറിയത്തില്ല. ജംഷഡ്പൂർ എഫ്സിക്കെതിരെ ഏതാണ്ട് മാങ്ങ തൊലിച്ച തേങ്ങ പൊതിച്ച തിരിച്ചുവരവുണ്ടായിരിക്കും. നമുക്കതൊക്കെ വെയിറ്റ് ചെയ്യാം.